ഇത് മാവിന്റെ ഒരു കളക്ഷനാണ്. ഇതിനകത്ത് അൽഫോൺസയുണ്ട്, കോട്ടൂർക്കോണമുണ്ട്, പിന്നെ കാലാപ്പാടിയുണ്ട്, നീലനുണ്ട്, പിന്നെ നമുക്ക് ചന്ദ്രക്കാരനുണ്ട്, കേസറുണ്ട്, സിന്ദൂരമുണ്ട്. ഈ മാവുകളെല്ലാം നമ്മൾ വിൽക്കുന്നത് 700 രൂപയ്ക്കാണ് ഈ മാവുകൾ വിൽക്കുന്നത്. ഇത്രയും വലിപ്പമുള്ള മാവ്. പിന്നെ ഇതിനകത്ത് കേസരിയുടെ മാവുകളുണ്ട്, ദസേറിയ ഉണ്ട്. ഇതെല്ലാം നമ്മൾ 700 രൂപയ്ക്കാണ് ഈ മാവ് വിൽക്കുന്നത്. ഓൾ സീസൺ മാവുണ്ട്, തായ്ലൻഡ് ഓൾ സീസൺ ഉണ്ട്, കൊളമ്പുണ്ട്, പ്രിയൂരുണ്ട്. ഇതെല്ലാം ഒരു 700 രൂപ റേറ്റിലാണ് നമ്മൾ വിൽക്കുന്നത്. ഇതെല്ലാം നമുക്ക് ഹൈവേ ഡെലിവറി ഉണ്ട്. പിന്നെ ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് വേണേലും സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ സാധനം വീട്ടിലെത്തിക്കുന്നതായിരിക്കും. പക്ഷേ ഈ മാവുകൾക്കെല്ലാം ഒരു റേഞ്ച് മാത്രമേ ഞങ്ങൾ വെച്ചിരിക്കുന്നത്. 700 രൂപയുടെ റേഞ്ചാണ് ഇരിക്കുന്നത്. എല്ലാം മിക്സ് മാവുകളാണ്, ഏത് വേണേലും ഉണ്ട് ഇതിനകത്ത്. എല്ലാം നല്ല കായ്ക്കാറായതും പൂത്തതും കായ്ച്ചതും ഒക്കെ നല്ല കടക്കനമുള്ള മാവുകളായിരിക്കുന്നത് എല്ലാവേ. ഇതെല്ലാം നമുക്ക് ഹോം ഡെലിവറി ഉണ്ട്. പിന്നെ ഇവിടെ അപരാസ് ഗാർഡനാണ്, ഭരണിക്കാവ് ദേവി ക്ഷേത്രത്തിന് മുന്നിലാണ്, കറ്റാനം മാവേലിക്കരയ്ക്കടുത്ത്. വന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാം നല്ല പൂത്ത് കായ ഇത് കിടക്കുക, തളുത്ത് കിടക്കുന്ന മാവുകളെല്ലാം, എല്ലാം നല്ല മാവുകളാണ്.